പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യയുടെ കനത്ത തിരിച്ചടി. 6 പാക് സൈനിക താവളങ്ങളിൽ ഇന്ത്യയുടെ പ്രത്യാക്രമണം. തന്ത്രപ്രധാന വ്യോമതാവളങ്ങളായ നൂർഖാൻ, റാഫിക്കി, മുറീദ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തു. പാക് സൈനിക പോസ്റ്റുകളും ഡ്രോൺ ലോഞ്ച് പാഡുകളും തരിപ്പണമാക്കി. സിയാൽകോട്ടിലെ ഭീകരരുടെ താവളം BSF തകർത്തു.
भाईजान नूर खान बेस में आके गिरा है। ये अटैक हुआ है नूर खान बेस पे, बिल्कुल घर के सामने। अभी एक
കഴിഞ്ഞ രാത്രിയിലും പ്രകോപനം തുടർന്ന പാകിസ്ഥാന് ഇന്ത്യയുടെ ചുട്ട മറുപടി. ഇന്ന് പുലർച്ചെ 3 വ്യോമത്താവളങ്ങളിൽ ഇന്ത്യ ഡ്രോണാക്രമണം നടത്തി. റാവൽപിണ്ടിയിലെ നൂർഖാൻ, ഷാങ് ജില്ലയിലെ റഫീഖി, ചക്വാലയിലെ മുരീദ് എന്നീ വ്യോമത്താവളങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. പാകിസ്ഥാന്റെ തന്ത്രപ്രധാന വ്യോമത്താവളമാണ് ഇന്ത്യ തകർത്ത നൂർഖാൻ. റാവൽപിണ്ടി സൈനിക കേന്ദ്രത്തിന് ഏറ്റവും അടുത്തുള്ള വ്യോമത്താവളം. പാകിസ്ഥാന്റെ സുപ്രധാന നേതാക്കളും സൈനിക മേധാവികളും ഉപയോഗിക്കുന്ന വ്യോമകേന്ദ്രമാണിത്.
भाईजान नूर खान बेस में आके गिरा है।
പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയാണിത്.
अटैक हुआ है नूर खान बेस पे।
ഇസ്ലാമാബാദ് കേന്ദ്രീകരിച്ചും ഇന്ത്യയുടെ പ്രത്യാക്രമണമുണ്ടായി. 3 വ്യോമത്താവളങ്ങളെ ഇന്ത്യ ആക്രമിച്ചതായി പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൌധരി സ്ഥിരീകരിച്ചു. അതേസമയം ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ തകർത്തെന്ന പാക് വാദത്തെ ഇന്ത്യ തള്ളി. വാർത്താസമ്മേളനത്തിൽ വ്യോമതാവളങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. പാക് സൈന്യത്തിനും തീവ്രവാദ ഗ്രൂപ്പുകൾക്കും ഒരുപോലെ മറുപടി നൽകുകയാണ് ഇന്ത്യ. സിയാൽകോട്ടിലെ ലൂണിയിലുള്ള തീവ്രവാദ ലോഞ്ച് പാഡ് BSF പൂർണ്ണമായും തകർത്തു. അതിർത്തിയിലെ പാക് സൈനിക പോസ്റ്റുകളും ഇന്ത്യ തകർത്തു.
മിസൈൽ ആക്രമണ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തിയതിന് പിന്നാലെ പാകിസ്ഥാന്റെ സുപ്രധാന വ്യോമതാവളങ്ങൾ ആക്രമിച്ചാണ് ഇന്ത്യ മറുപടി നൽകിയത്. ഇനിയും ആക്രമിച്ചാൽ തിരിച്ചടിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. വ്യാജ പ്രചരണങ്ങളെ കൂട്ടുപിടിച്ചുള്ള പാക് നീക്കത്തെ തെളിവുകൾ നിരത്തി ഇന്ത്യ തകർക്കുകയാണ്. പഞ്ചാബിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.